ഹായ്, വെറും 3 സെക്കൻഡ് കൊണ്ട് വളരെ ഈസിയായി നമ്മുടെ കയ്യിലുള്ള ഏത് ക്രെഡിറ്റ് കാർഡ് കൊണ്ടും നമുക്ക് ക്യാഷ് പിൻവലിക്കാം. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ഫോൺ പേ ആണ്. വെറും 3 സെക്കൻഡ് മതി. അതിനെ ഫോൺ പേ ഓപ്പൺ ചെയ്യുക. അവിടെ റെന്റ് എന്നൊരു ഓപ്ഷൻ കാണും ഫ്രണ്ട് പേജിൽ തന്നെ. ഇവിടെ ഓൾറെഡി എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും പാൻ കാർഡെല്ലാം ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നം വരത്തില്ല. അവിടെ എമൗണ്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം നേരെ പോകുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതിൽ ക്രെഡിറ്റ് കാർഡ് ക്ലിക്ക് ചെയ്യണം. അതിൽ ഏത് അക്കൗണ്ടാണ് സെലക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു കാർഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ചാർജ് അവിടെ തന്നെ കാണിക്കും എത്രയാണ് വരുന്നതെന്നൊക്കെ. ചെറിയ എമൗണ്ടേ വരത്തുള്ളൂ. അതിനുശേഷം നമ്മുടെ OTPയുടെ പേജ് വരും. നമ്മൾ ജസ്റ്റ് OTP നമ്മുടെ ഫോണിലൊപ്പം തന്നെ എത്തും. അത് നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം കൺഫേം. അടുത്ത പേജ് എന്ന് വെച്ചാൽ സക്സസ്ഫുൾ. ജസ്റ്റ് ഒരു 3 സെക്കൻഡ് മതി. നമ്മൾ ബാങ്ക് അക്കൗണ്ടും പാൻ കാർഡും എല്ലാം എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് 3 സെക്കൻഡ് കൊണ്ട് ക്യാഷ് നമ്മൾ അക്കൗണ്ടിലോട്ട് വരും. നമ്മൾ ഏത് പ്രതിസന്ധി നിന്നാലും പെട്ടെന്ന് നമ്മൾ ക്യാഷ് അത്യാവശ്യമാണ്, നമുക്ക് ഈ വഴി നമുക്ക് ചെയ്യാൻ കഴിയും. സോ എനിക്കിത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് തോന്നുന്നത്. അധികം ചാർജൊന്നും വരത്തില്ല. സോ കണ്ടില്ലേ, വളരെ ഈസി. അതായത് 3 സെക്കൻഡ് കൂടി വേണ്ടി വന്നില്ല. ഓൾറെഡി എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൈസ നമ്മൾ അക്കൗണ്ടിലോട്ട് വരും. നമുക്കിവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ, ജസ്റ്റ് 3 സെക്കൻഡ് മതി. വളരെ ഈസിയാണ്. സോ എല്ലാം റൈറ്റ്.